കുറച്ചു മുമ്പ് നിങ്ങൾ പൊടിമീശക്കാരനും മൂശാൻ താടി എന്ന് വിശേഷിപ്പിച്ച കൗമാരക്കാരൻ പണ്ട് എന്താ ചെയ്തതെന്ന് ഓർമ്മയില്ലേ? അവനിപ്പോ വളർന്നതാ ഇത്രയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. വർഷങ്ങൾക്ക് ശേഷം എന്റെ ഭാര്യാപിതാവിലൂടെ വീണ്ടും എന്നിലേക്ക് കടന്നു കയറാൻ നിങ്ങൾ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, അറയ്ക്കൽ ഗോവിന്ദ് മാധവ്.
ഭദ്രന്റെ ബോഡി അന്വേഷിച്ച് ഗോവിന്ദ് എന്നെ കാണാൻ വന്നിരുന്നു.
ഞാൻ മാധവേട്ടന്റെ ഓർമ്മകള് അയവിറക്കാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ ഉരുപ്പടി നോക്കാൻ വന്നത്? ഇപ്പൊ കൈമലർത്തി കാണിച്ചാൽ എങ്ങനെയാ?